ടീച്ചറമ്മ എന്ന സീരിയലിൽ സരസ്വതി ടീച്ചർ എന്ന ക്യാരക്ടർ അഭിനയിക്കുന്ന നടിയാണ് ശ്രീലക്ഷ്മി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിരണ്ടിന് തിരുവനന്തപുരത്തെ വഴുതക്കാട്ടിലാണ് ശ്രീലക്ഷ്മി ജനിക്കുന്നത്. അമ്മ രാജേശ്വരി, അച്ഛൻ ഭാസ്കരൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ കേരള സർവകലാശാലയിലെ കലാതിലകമായിരുന്നു ശ്രീലക്ഷ്മി. ചെന്നൈയിലെ കലാക്ഷേത്രത്തിൽ നിന്നും ഭരതനാട്യത്തിൽ ഡിപ്ലോമ നേടി. രണ്ടായിരത്തി മൂന്നിൽ വിവാഹിതയായ ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് രതീഷ് കുമാർ. മക്കൾ അനന്ത് മഹേശ്വർ, അക്ഷിത് മഹേശ്വർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പൊരുത്തം എന്ന സിനിമയിലൂടെ അഭിനയത്തിലേക്ക് വന്ന ശ്രീലക്ഷ്മിക്ക് ഭൂതക്കണ്ണാടി എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചു. പിന്നീട് ഗുരു, the car, Mattupetty മച്ചാൻ എന്നിങ്ങനെ നീളുന്നു അഭിനയിച്ച സിനിമകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ മരണം ദുർബലം എന്ന ടി വി പരമ്പരയിലൂടെ സീരിയൽ മേഖലയിലേക്കും അരങ്ങേറ്റം കുറിച്ചു. സൂര്യകാന്തി, അഗ്നിപുത്രി, ഒരു പെണ്ണിൻ്റെ കഥ, അമ്മ മാനസം അങ്ങനെ നീളുന്നു അഭിനയിച്ച സീരിയലുകൾ. ഇപ്പോൾ ടീച്ചറമ്മയിലും കുടുംബശ്രീ ശാരദ പരമ്പരയിലുമാണ് ശ്രീലക്ഷ്മി അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തി ഒൻപത് വയസ്സുകാരിയായ ശ്രീലക്ഷ്മിക്ക് ടെമ്പിൾ ഓഫ് ആർട്സ് എന്ന ഡാൻസ് സ്കൂളുമുണ്ട്. തിരുവനന്തപുരം കുറവങ്കോണത്താണ് നടി ഇപ്പോൾ താമസിക്കുന്നത്.